അളിയാ, ഐഷയല്ലേ ചുമക്കുന്നത്?
അതെ.
നീ അവളെ അങ്ങോട്ടൊന്ന് വിളിക്കും.
ഐഷ,
ഇങ്ങോട്ടിരിക്കും.
ആ ഇരിക്ക.
ഐഷേ, നിനക്ക് എത്ര നാളായി ചുമ തുടങ്ങിയിട്ട്?
കൂടെ കൂടെ വരും പോവും.
പനി വരാറുണ്ടോ?
ചിലപ്പം.
നാക്ക് ആ ചുമയ്ക്കുമ്പോൾ നെഞ്ചിനകത്ത് വേദനയുണ്ടോ?
ഏയ്, ചുമക്കുമ്പോ നെഞ്ചിനകത്ത് നല്ല സുഖമാ, കയറി പോടിയകത്ത്.
ഹമീദെ, ആരുടെ അസുഖം തമാശ എടുക്കാൻ പാടില്ല. നീ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം, നമുക്കൊന്ന് ചെക്കപ്പ് ചെയ്യാം.
നീ എന്ന് മുതൽ ആശുപത്രിക്ക് രോഗികളെ ചാക്കിട്ട് പിടിക്കാൻ തുടങ്ങിയത്? അതെ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചുമയ്ക്കും, ചിലപ്പോ ചോര തുപ്പും, പക്ഷെ തടിക്ക് മാത്രം ഒരു കുഴപ്പമില്ല. അത് ഈ കടക്കാറ്റിന്റെ കുഴപ്പമാ.
ഹമീദെ, ഇത് അങ്ങനല്ല ഞാൻ പറയുന്ന കേക്ക്.
ഞാൻ പറയുന്നത് നീ കേക്ക്. തൽക്കാലം നീ വീട്ടിലേക്ക് പോ. ആ അമ്മാമ്മ പാവം വയസ്സായിരിക്കുക, ഉള്ള സമയം കുറച്ചു നേരം നീ അവരുടെ കൂടെ ഇരിക്കുക, ഇല്ലേ കഷ്ടമാ.
എന്നാ ഞാൻ പോയിട്ട് നാളെ രാവിലെ ഇങ്ങോട്ട് വരാം.
രാവിലെ ഞാൻ പൂന്തുറയ്ക്ക് പോകും.
എന്നാ ഉച്ചയ്ക്ക് വരാം.
താൻ ആരിലെങ്കിലും എന്തെങ്കിലും പ്രത്യേകത കണ്ടോ?
കണ്ടു.
എന്നാ അത് പറ.
ആ പെൺകുട്ടിന്റെ കഴുത്തിലും കയ്യിലും പതിവിലേറെ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നു
ആ, അത് പറ. ഇതിനല്ലേ ഞാൻ ഇത്രയും ചോദിച്ചത്. ഇപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി. അവന്റെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് മുപ്പതിനായിരം രൂപ ഇന്നലെ അവൻ വിഡ്രോ ചെയ്തിരിക്കുന്നു. ഈ കാശ് എവിടെ പോയി എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
മത്തന് കുത്തിയത് പടവലങ്ങിയാവൂ.
എന്ന് വെച്ചാ മനസ്സിലായില്ല.
അപ്പന്റെ മോൻ തന്നെന്ന്.
ആര്, ജോമോൻ കുഞ്ഞോ?
ആ, ഇതൊന്നും ഇല്ലെങ്കിലും ഒരാൾക്കല്ലേ വാങ്ങിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പൻ ജീവിച്ചിരുന്ന കാലത്ത് ആർക്കെല്ലാം എന്തെല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് എനിക്കല്ലേ അറിയൂ.
അപ്പൊ ഇന്നത്തേക്ക് ഞാൻ പൊക്കോട്ടെ.
ആ പൊയ്ക്കോ, നാളെ രാവിലെ ഇങ്ങ് വരണം. അപ്പോ ജോമോ കുഞ്ഞിന്റെ റൂട്ടൊക്കെ ഞാൻ അറിഞ്ഞു വെക്കാം.
അയ്യോ, നാളെ രാവിലെ എന്റെ പൊന്നു ചേട്ടാ, എന്നെ ഈ സി ഐ ഡി പണിയിൽ നിന്ന് ഒന്ന് മാറ്റി പഴയ അറ്റൻഡർ പണിയിലേക്ക് ഒന്ന് മാറ്റാൻ പറ. ഒരു മനസമാധാനത്തിന് വേണ്ടിയാണ്.
ആ, അതെല്ലാം അവിടെ തീരുമാനിക്കും. ചെല്ല്.